ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടിച്ചതിൽ S F I K S U പോര്. മുറിയിൽ ആരോ മനഃപൂർവ്വം കഞ്ചാവ് കൊണ്ടുവച്ചതാണെന്ന് എസ് എഫ് ഐ നേതാവ്. നിയമസഭയിൽ എസ് എഫ് ഐയെ കുറിച്ച് പറഞ്ഞത് വാസ്തവമെന്ന് V D Satheesan. Keralam ease of doing narcotic business സൂചികയിൽ ഒന്നാം സ്ഥാനം ഉറപ്പിച്ചെന്ന് വി ടി ബൽറാമിന്റെ പരിഹാസം. കളമശേരി ഗവൺമെന്റ് പോളിടെക്നിക് ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട് പരസ്പര ആരോപണങ്ങളുമായി എസ് എഫ് ഐയും കെ എസ് യുവും. പോലീസ് അറസ്റ്റ് ചെയ്ത മൂന്ന് പേരിൽ എസ് എഫ് ഐ നേതാവും ക്യാമ്പസ് യൂണിയൻ ജനറൽ സെക്രട്ടറിയുമായ ആർ അഭിരാജുമുണ്ട്. താൻ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നില്ലെന്നും മനഃപൂർവ്വം കേസിൽ കുടുക്കുകയായിരുന്നു എന്നുമാണ് അഭിരാജ് പറയുന്നത്. ഇതിനെ എസ് എഫ് ഐ ഏരിയ കമ്മിറ്റിയും പിന്തുണച്ചു. കെ എസ് യു നേതാവിന്റെ മുറിയിൽ നിന്നാണ് കഞ്ചാവ് പിടിച്ചതെന്നും ഓടിപ്പോയ രണ്ടുപേർ കെ എസ് യു നേതാക്കളാണെന്നും എസ് എഫ് ഐ ആരോപിച്ചു. എന്നാൽ ഇത് തള്ളിക്കളയുകയാണ് കെ എസ് യു നേതൃത്വം. ഹോളി ആഘോഷത്തിനായി എത്തിച്ച രണ്ട് കിലോഗ്രാം കഞ്ചാവാണ് പോലീസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ പിടികൂടിയത്. ഹോസ്റ്റൽ മുറിയിലെ ഷെൽഫിൽ പോളിത്തീൻ ബാഗിൽ സൂക്ഷിച്ചിരുന്ന നിലയിലായിരുന്നു കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. കഞ്ചാവ് കൂടാതെ മദ്യക്കുപ്പികളും ഗർഭനിരോധന ഉറകളും പോലീസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഹോസ്റ്റലിൽ പരസ്യമായി തന്നെ കഞ്ചാവ് വിൽപ്പന നടക്കുന്നുണ്ടെന്നാണ് സൂചന. വിദ്യാർത്ഥികൾ തന്നെ നൽകിയ രഹസ്യ വിവരത്തിന് പിന്നാലെയാണ് പരിശോധന നടന്നതെന്നാണ് വിവരം. കോളേജിൽ നടക്കാനിരിക്കുന്ന ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് കോളേജിൽ പണപ്പിരിവ് നടന്നിരുന്നു. ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയായിരുന്നു പിരിവ് നടന്നത്. ഇതിൽ കഞ്ചാവ് വേണ്ടവർ അഞ്ഞൂറ് രൂപ വരെ നൽകണമായിരുന്നു. ഇക്കാര്യം വിദ്യാർത്ഥികളിൽ ചിലർ പോലീസിൽ അറിയിക്കുകയായിരുന്നു. ഇതോടെ പോലീസ് നിരീക്ഷണം ശക്തമാക്കി. ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ച വിവരം അറിഞ്ഞതോടെ പോലീസ് വൻ സന്നാഹമായി എത്തി ഹോസ്റ്റലിൽ റെയ്ഡ് നടത്തുകയായിരുന്നു. ശനിയാഴ്ച എസ് എഫ് ഐ യൂണിയൻ സമ്മേളനം നടക്കാനിരിക്കുകയായിരുന്നു. ഇതിനിടെ കൊടിതോരണങ്ങൾ കെട്ടുന്ന തിരക്കിനിടയിലായിരുന്നു തങ്ങളെന്നും ഈ സമയത്ത് മനഃപൂർവ്വം ആരോ മുറിയിൽ കഞ്ചാവ് കൊണ്ടുവന്ന് വെച്ചതാണെന്നാണ് പിടിയിലായ അഭിരാജ് പോലീസിന് മൊഴി നൽകിയത്. ഹരിപ്പാട് സ്വദേശി ആദിത്യൻ, കരുനാഗപ്പള്ളി സ്വദേശി അഭിരാജ് എന്നിവരുടെ മുറികളിൽ നിന്ന് ഒൻപത് ഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. കുളത്തൂപ്പുഴ സ്വദേശിയായ ആകാശിന്റെ മുറിയിൽ നിന്ന് ഒന്നേ പോയിന്റ് ഒൻപത് കിലോഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. ഇവർക്കെതിരെ പോലീസ് കേസെടുത്തു. അതേസമയം ആദിത്യൻ, അഭിരാജ് എന്നിവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുണ്ട്. Kalamassery government polytechnic college men's ഹോസ്റ്റലിൽ നിന്നും വൻ കഞ്ചാവ് ശേഖരം പിടികൂടിയ സാഹചര്യത്തിൽ കൊച്ചിയിലെ കോളേജ് ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം വ്യാപിപ്പിക്കുമെന്ന് കൊച്ചി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ പറഞ്ഞു. മറ്റ് കോളേജ് ഹോസ്റ്റലുകളിലേക്കും സമാനമായ രീതിയിൽ കഞ്ചാവ് എത്തിക്കുന്നുണ്ടോ എന്നും വിതരണം ചെയ്യുന്നുണ്ടോ എന്നും വിശദമായ പരിശോധന നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു കോളേജ് ഹോസ്റ്റലിൽ നിന്ന് ഇത്രയധികം കഞ്ചാവ് പിടികൂടുന്നത്. രണ്ടാഴ്ച മുമ്പ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളെ കോളേജിന് സമീപത്തു നിന്ന് കഞ്ചാവുമായി പോലീസ് പിടികൂടിയിരുന്നു. ഇതോടെ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസം ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കോളേജ് ഹോസ്റ്റലിനുള്ളിൽ പരിശോധന നടത്തിയത്. മെൻസ് ഹോസ്റ്റലിലെ പെരിയാർ ബ്ലോക്കിലെ താഴത്തെ നിലയിലെയും മുകളിലത്തെ നിലയിലെയും മുറികളിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. രാത്രി ഒൻപത് മണിയോടെ ആരംഭിച്ച മിന്നൽ പരിശോധന പുലർച്ചെ നാലു മണിയോടെയാണ് അവസാനിച്ചത്. പത്ത് ഗ്രാമിന്റെ ചെറിയ പാക്കറ്റുകളിലാക്കിയാണ് വിൽപ്പന നടത്തിയിരുന്നത്. പാക്ക് ചെയ്യുന്നതിനാവശ്യമായ സാധനങ്ങളും ത്രാസും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. എസ് എഫ് ഐ നേതാവ് കേസിൽ ഉൾപ്പെട്ടതോടെ കോൺഗ്രസ് ഇതിനെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിക്കഴിഞ്ഞു. നിയമസഭയിൽ ഉൾപ്പെടെ താൻ എസ് എഫ് ഐക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതയാണെന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. കേസിൽ ഉൾപ്പെട്ടത് ഏതൊക്കെ വിദ്യാർത്ഥി സംഘടനകളിലെ ആളുകളാണെന്നതല്ല, കുറ്റം ചെയ്തവർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. അതേസമയം കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം സംസ്ഥാന സർക്കാരിനെതിരെ പരിഹാസവുമായി രംഗത്ത് വന്നു. Keralam ease of doing narcotic business സൂചികയിൽ ഒന്നാം സ്ഥാനം ഉറപ്പിച്ചു എന്നായിരുന്നു വി ടി ബൽറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഹോൾസെയിലായി കിലോ കണക്കിനെത്തുന്ന കഞ്ചാവ് ചില്ലറ വിൽപ്പനയ്ക്കായി ചെറിയ പൊതികളിലായി റീപാക്കേജ് ചെയ്യുന്ന ഒരു വ്യവസായ സംരംഭം കളമശ്ശേരി പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിൽ പ്രവർത്തനം ആരംഭിച്ചു. ത്രാസ് അടക്കമുള്ള ആധുനിക യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ കൃത്യമായ അളവിലും തൂക്കത്തിലും ഉൽപ്പന്നം ഉപഭോക്താക്കൾക്ക് എത്തിച്ചു നൽകാനാവുമെന്നാണ് സംരംഭകർ ഉറപ്പു നൽകുന്നത്. വ്യവസായ വകുപ്പ് മന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിലാണ് ഈ നൂതന സംരംഭം പ്രവർത്തിക്കുന്നത്. ഇതോടുകൂടി സംസ്ഥാനത്തെ മൊത്തം സംരംഭങ്ങളുടെ എണ്ണം മൂന്ന് ലക്ഷത്തി കാക്കത്തൊള്ളായിരത്തി ഒന്നായി വർദ്ധിച്ചതായും Keralam ease of doing narcotic business സൂചികയിൽ ഒന്നാം സ്ഥാനം ഉറപ്പിച്ചതായും പി ആർ വ്യവസായ വകുപ്പ് പത്രക്കുറിപ്പിൽ അറിയിച്ചു. ഇങ്ങനെയാണ് വി ടി ബൽറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇതേ ചൊല്ലിയുള്ള രാഷ്ട്രീയ വാഗ്വാദങ്ങളാണ് ഇനി കേരളം കാണാനിരിക്കുന്നത്.